ചോദ്യങ്ങൾക്ക് കോരഹപുത്രന്മാർ കരഞ്ഞു. എന്നാൽ യിരെമ്യാവ് കരയുന്ന ദൈവത്തിനെതിരെയുള്ള ചോദ്യങ്ങൾക്കല്ല, ദൈവത്തിനുള്ളതിനെ ശത്രു നശിപ്പിക്കുമ്പോൾ നിങ്ങൾ കേട്ടനുസരിക്കയില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഗർഭം നിമിത്തം രഹസ്യത്തിൽ കരയും. യഹോവയുടെ ആട്ടിൻകൂട്ടത്തെ, ആ പദം അടിവരയിടണം, യഹോവയുടെ ആട്ടിൻകൂട്ടത്തെ പിടിച്ചുകൊണ്ടുപോയിരിക്കയാൽ ഞാൻ ഏറ്റവും കരഞ്ഞു, ഞാൻ കണ്ണുനീരുമൊഴുക്കി. എനിക്ക് ഈ വാക്യം മനസ്സിലായപ്പോൾ പിടികിട്ടിയൊരു ആത്മീയ അർത്ഥവും അതിൻ്റെ യാഥാർത്ഥ്യവും ഞാൻ നിങ്ങളോട് പറയാം. ദൈവത്തിനുള്ളതിനെ ശത്രു കവരുന്നത് കണ്ടാൽ മിണ്ടാതിരിക്കരുത്, അതിന് നടുവിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കണം. കർത്താവിനുള്ളത് ദൈവത്തിന്റെ ജനമാ, ദൈവത്തിനുള്ള ദൈവത്തിന്റെ സഭയാ, ദൈവത്തിനുള്ളത് അവന്റെ ചങ്കിലെ ചോരയാൽ അവൻ സമ്പാദിച്ച ദൈവത്തിന്റെ ചർച്ചാണ്. അതിനെ ശത്രു കവരുന്നത് കണ്ടാൽ മൗനമായി ഇരിക്കരുത്, മിണ്ടാതിരിക്കരുത്. അതിന് നടുവിൽ ശബ്ദം ശക്തിയോടെ ഉയർത്തണം. എനിക്കറിയാം, ചിലർ ഭൗതികത്തിന് വേണ്ടി മാത്രം കരയുമ്പോൾ, പെന്തക്കോസിനകത്ത് ചിലർ ഭൗതികത്തിന് വേണ്ടി മാത്രമല്ല കരയുന്നത്, അവർ ദൈവത്തിനെതിരെ ചോദ്യം ഉയർത്തുമ്പോഴും കരയും. ദൈവത്തിനുള്ളതിനെ ശത്രു കവർന്നു കൊണ്ടുപോകുമ്പോഴും അവർ കണ്ണുനീരൊഴുക്കി ശക്തിയോടെ പ്രാർത്ഥിക്കുന്നവരാണ്. ഇന്ന് പകൽ മനസ്സുകൊണ്ടൊരു തീരുമാനമെടുക്കപ്പാ, എൻ്റെ കണ്ണുനീര് ദൈവത്തിനുള്ളത് ശത്രു കവരുമ്പോ, ദൈവത്തിനുള്ള ആട്ടിൻകൂട്ടങ്ങളെ ശത്രു പിടിച്ചു കൊണ്ടുപോകുമ്പോ. ഇന്ന് പകൽ ഞാൻ ആ വാക്ക് പറയുമ്പോ ഏറ്റവും ഗൗരവമായി പറയാം, പെന്തക്കോസിനകത്തൊരു കാലഘട്ടത്തിൽ ശക്തിയോടെ ആരാധിച്ച യൗവനക്കൂട്ടങ്ങളെ പലത് ശത്രു കവർന്നു കൊണ്ടുപോയി. അവൻ വഴിപിഴച്ചുപോയി, അവൻ കൊള്ളരുതാത്തവനായി പോയി, അവൻ അങ്ങനെ തന്നെ വേണം, മാനസാന്തരമില്ലാത്തവൻ, എത്ര യോഗത്തിൽ പങ്കെടുത്തു, ഇനിയും അവൻ നന്മ പ്രാപിച്ചില്ലേ, അല്ല അവൻ അങ്ങനെ തന്നെ വേണം, ഇനി അവനെ ദൈവം മൈൻഡ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് വിമർശിക്കാം. പക്ഷെ അതിന്റെ നടുവിലും ഒരു തലമുറ മുട്ടുകുത്തി, കർത്താവേ, എൻ്റെ കുഞ്ഞിനെ പിശാച് കവർന്നു കൊണ്ടുപോയി, എൻ്റെ ചർച്ചിലെ തലമുറകളെ പിശാച് കവർന്നു കൊണ്ടുപോയി, ദൈവത്തിന്റെ ആട്ടിൻപറ്റങ്ങളെ പിശാച് കവർന്നു കൊണ്ടുപോയി. അയ്യോ, അവര് പാവത്തങ്ങളാ, അവര് ബേസിക്കലി ഓക്കെയാ, പക്ഷെ അവർ അകത്ത് ആ സ്പിരിറ്റ് കയറിയപ്പോ പിശാച് അവരെ തട്ടിയെടുത്തതാ, അവന്റെ വായ്ക്കകത്ത് അവൻ വിഴുങ്ങാൻ നോക്കിയതാ. അതിനെതിരെ ഇന്ന് പകൽ പോരാടണമെങ്കിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചാലേ പറ്റത്തോളൂ. നഷ്ടപ്പെട്ടു പോയ പെന്തക്കോസിനകത്തെ ആട്ടിൻകൂട്ടങ്ങളെ മടക്കിക്കൊണ്ടുവരാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് കരയുന്ന ദൈവത്തിന്റെ മക്കൾ ഈ യോഗത്തിനകത്തുണ്ടേൽ അവരെ ഓർത്തു ഞാൻ ദൈവത്തിന് സ്തോത്രം പറയുകയാണ്. ഹല്ലേലൂയ. ചിലർ അങ്ങനെയല്ല, ചിലർ വിരൽ ചൂണ്ടും, അവർ വിമർശിക്കാൻ തുടങ്ങും. ആമേൻ സ്തോത്രം. അവർ ട്രോളുകൾ അഴിച്ചുവിടും. എന്നാൽ ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന ദൈവകുഞ്ഞു പറ, ഒരു ദൈവദാസൻ വീണുപോകുമ്പോ ഞാൻ ചോദ്യം ചെയ്യാൻ നിൽക്കത്തില്ല. ഒരു പാസ്റ്ററിനകത്ത് പ്രശ്നങ്ങൾ വരുമ്പോ ഞാൻ ട്രോളുകൾ ഉണ്ടാക്കാൻ നിൽക്കത്തില്ല. പകരം ഞാൻ ആ വിഷയത്തിൽ മുട്ടുകുത്തും. ആ മനുഷ്യൻ വീണുപോയ സ്ഥാനത്തു നിന്നും പിശാചവനെ തള്ളിയിട്ട സ്ഥാനത്തു നിന്നും അവനൊന്ന് എഴുന്നേറ്റ് വരാൻ വേണ്ടി ഞാൻ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുമെന്ന് പറയാൻ മനസ്സുള്ളവർക്കായി നന്ദിയോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം പറയുക. രക്തത്താൽ വചനത്താൽ ജയമെടുക്കുന്നു. യിരെമ്യാവ് കരയുകയാണ്. അതേ യിരെമ്യാവ് തന്നെ മറ്റൊരു ഭാഗത്ത് പറയുക, എൻ്റെ തലയ്ക്കകത്ത് മുഴുവനും വെള്ളവും എൻ്റെ കണ്ണിനകത്ത് മുഴുവനും ഉറവയുമായിരുന്നെങ്കിൽ ഞാൻ രാവും പകലും എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിക്കുമായിരുന്നു. പ്രവാചക ശക്തിയിൽ ഷോ ഓഫ് കാണിക്കാൻ എല്ലാവർക്കും പറ്റും പ്രിയരെ. പ്രവാചക ശക്തിയിൽ ശക്തിയോടെ നിൽക്കാൻ എല്ലാവർക്കും കഴിയും. പക്ഷെ അതേ പ്രവാചക ശക്തി നിന്റെ അകത്ത് കത്തുമ്പോഴും കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ യിരെമ്യാവിനെ പോലെ എൻ്റെ തലയ്ക്കകത്ത് മുഴുവനും വെള്ളവും എൻ്റെ കണ്ണിനകത്ത് മുഴുവനും ഉറവയുമായിരുന്നെങ്കിൽ രാവും പകലും ഞാൻ എൻ്റെ ദൈവത്തോട് നിലവിളിക്കുമായിരുന്നു.